അങ്ങനെ അബിനും അർജുനും അമലും പിന്നെ ഞാനും കൂടി ഞങ്ങൾ നാല് പേര് കൂടി നമ്മുടെ തിരുവല്ല രാമഞ്ചിറയുള്ള അൽറാസിയുടെ ബ്രോസ്റ്റ് ആൻഡ് ജ്യൂസിലാണ് എന്നുള്ളത്. അവിടെ ഒരു ഫെബ്രുവരി ഓഫർ വന്നിട്ടുണ്ട്. അതായത് പത്ത് പീസ് ഫ്രൈഡ് ചിക്കന്, അഞ്ച് വിങ്സ്, പിന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്, ആ രണ്ട് ബണ്ണും കൂടി കിട്ടുന്നത് അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്കാണ്. അത് നല്ല അഡാറ് കോംബോ ഐറ്റം തന്നെ. നല്ല ചൂട്, അതായത് ആവി പറക്കുന്ന ആ ഒരു ബ്രോസ്റ്റഡ് ചിക്കനും ആ എന്താ പറയുക അവരുടെ ഒരു മയണൈസ് കൂടി പിടിക്കുമ്പം എൻ്റെ പൊന്നുസാരെ സംഭവം അന്യായം തന്നെ. അത് നമ്മുടെ അർജുനാണെങ്കിലും അമലിനാണെങ്കിലും നമ്മുടെ അബിനാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ കൂടാതെ അവർക്ക് ഈ മാസം തന്നെ സ്റ്റിൽ റണ്ണിങ് വേറെ ഓഫറോടെ പോകുന്നുണ്ട്. ആ ഓഫർ എന്ന് പറയുമ്പം ട്രിപ്പിൾ നയൻ ആണ്. ട്രിപ്പിൾ നയൻ നമുക്ക് ഇരുപത് പീസ് ചിക്കൻ കിട്ടും. അതായത് പതിനഞ്ച് പീസ് ചിക്കനും അഞ്ച് പീസ് വിങ്സും മൂന്ന് ബണ്ണ് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, ഗാർലിക്, കെച്ചപ്പ് എല്ലാം കൂടി നമുക്ക് കിട്ടുന്നത് വെറും ട്രിപ്പിൾ നയൻ ആണ്. പിന്നെ നമ്മുടെ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ രാമഞ്ചിറയിലാണ്. രാമഞ്ചിറയിലാണ് ഈ നമ്മുടെ അൽറാസി ബ്രോസ്റ്റ് ആൻഡ് ജ്യൂസ് എന്ന ഷോപ്പ് ഉള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തതായി നമ്മൾ ട്രൈ ചെയ്ത അവിടുത്തെ അവൽ മിൽക്കുകളാണ്. അതിൽ ഞാൻ ട്രൈ ചെയ്തതെന്ന് വെച്ചാൽ അവിടുത്തെ പ്രീമിയം അവൽ മിൽക്കാണ്, പിന്നെ ബൂസ്റ്റിൻ്റെ അവൽ മിൽക്ക്, മിക്സഡ് ഫ്രൂട്ടിൻ്റെ അവൽ മിൽക്ക്, പിന്നെ അവിടുത്തെ സ്പെഷ്യൽ അവൽ മിൽക്ക് എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. എന്തായാലും നിങ്ങളൊക്കെ മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിൽ എത്തുമ്പോഴേക്കും it's me Sooraj Thiruvalla signing off S K vlogs.